തദ്ദേശ തിരഞ്ഞെടുപ്പിലെ ചൂടേറിയ പ്രചാരണങ്ങൾക്കിടയിലും കൃഷിയിടത്തിലെ ജോലികൾ മുടക്കാതെ സ്ഥാനാർത്ഥി. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ വലമ്പിളിമംഗലം ഒന്നാം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥി വിനോജ് രാമന് ഇത് മൂന്നാം അങ്കമാണ്.
അവിടെ ഉണ്ട് ഓലോ. അത് അതിലേക്ക് നിങ്ങൾ അടിച്ചേട്ടോ.
നെൽകൃഷിക്ക് പുഴുശല്യം രൂക്ഷമായ ഈ സമയത്ത് കീടനാശിനി തളിക്കാനും വളമിടാനും പാടത്ത് കൃത്യമായി സമയം കണ്ടെത്തുകയാണ് ഈ യുവ നേതാവ്. ഒന്നര ഏക്കർ സ്വന്തം സ്ഥലത്തും ഒന്നേ മുക്കാൽ ഏക്കർ പാട്ടത്തിനെടുത്ത സ്ഥലത്തുമായി വിനോജ് രാമന് നെൽകൃഷിയുണ്ട്.
വിനോജ് പണ്ട് മുതലേ അഞ്ചര മണിക്ക് അല്ലെങ്കിൽ അഞ്ച് മണിക്ക് എണീക്കും. എങ്ങനെ എണീക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വീട്ടിൽ പോത്തുകളുണ്ടായിരുന്നു, കന്ന് പൂട്ടാനുള്ള പോത്തുകളുണ്ടായിരുന്നു. അതിൽ അച്ചച്ചൻ നേരത്തെ എണീക്കും. അപ്പോൾ അതിനെ വെള്ളം ചൂടാക്കാൻ വേണ്ടി ഞാൻ നേരത്തെ എണീക്കും. അങ്ങനെയാണ് ഞാൻ രാവിലെ നേരത്തെ എണീച്ച് പഠിച്ചത്. പിന്നെ അങ്ങനെ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ വീട്ടിൽ പശുവുണ്ട്. പശുവിനെ കഴുകി അമ്മ പയ്യനെ കറന്ന് അതിന് ശേഷം ഞാൻ മിൽമയിൽ പാല് കൊണ്ടെടുത്ത് വന്ന് നേരെ വരുന്നത് പാടത്തോട്ടാണ്. അപ്പുറത്ത് കവുങ്ങുണ്ട്, ഇവിടെ നെൽകൃഷിയുണ്ട്, പിന്നെ പച്ചക്കറിയുണ്ട്. എൻ്റെ ഉപജീവന മാർഗം തന്നെ പച്ചക്കറി വിറ്റിട്ടാണ് എൻ്റെ ഉപജീവന മാർഗം. രാഷ്ട്രീയ പ്രവർത്തനം അങ്ങനെ തന്നെയാണ്. പിന്നെ ഇതിലൊരു പ്രത്യേക ഇലക്ഷനായിട്ട് പ്രത്യേകിച്ചിട്ട് വേറൊരു ഇതൊന്നുമില്ല. അത് അതിൻ്റെ ഷെഡ്യൂൾ പോലെ തന്നെ ഞാൻ ചെയ്യുന്നത്. രാവിലെ പാടത്തിറങ്ങി എന്നും ഇപ്പോൾ ഈ ഇലക്ഷൻ ചൂടിലാണ് തന്നെ ഇപ്പോൾ വീട്ടോളം രാവിലെ പോകണല്ലോ, എന്നാലും ഞാൻ ഈ പാടത്ത് വന്ന് ഈ കൃഷിയെ കണ്ടിട്ടാണ് ഞാൻ ആളുകളോട് വോട്ട് ചോദിക്കാൻ പോകുന്നത്.
ഇതിനു പുറമെ പശു, കോഴി എന്നിവയെ വളർത്തുകയും പച്ചക്കറി കൃഷി ചെയ്യുകയും ചെയ്യുന്നുണ്ട്. കുട്ടിക്കാലം മുതൽക്ക് അച്ചച്ചൻ പകർന്നു നൽകിയ കൃഷിയും രാഷ്ട്രീയവുമാണ് തന്റെ കൈമുതലെന്ന് വിനോജ് രാമൻ പറയുന്നു.
കൃഷി എന്ന് പറയുന്നത് എൻ്റെ ജീവിത മാർഗമാണ്. ജനങ്ങൾ എന്ന് പറയുന്നത് അവരിൻ്റെ മുതൽക്കൂട്ടാണ്.
എലക്ഷൻ ചൂട് മാറ്റി വെച്ചതാണോ അതോ പാടത്തേക്കായിട്ട് ഓരോ ദിവസം മാറ്റി വെക്കുന്നതാണോ?
എലക്ഷൻ ചൂട് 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 തന്നെയാണ്. ഇന്നലെ വരെ ഞാൻ ജനങ്ങളൊപ്പമായിരുന്നു. ഇന്ന് നേരം വെളിച്ചായി കഴിഞ്ഞപ്പോൾ ഞാൻ പാടത്ത് വന്ന് ഇവിടെ നിന്ന് പണിക്കാരുണ്ട്. പാടത്ത് വലിയ പുഴുക്കാടാണ് നെല്ലിന്. അപ്പോൾ അതിനെ മരുന്നടിച്ചില്ലെങ്കിൽ എൻ്റെ അന്നം മുട്ടും. എൻ്റെ മാത്രമല്ല, എൻ്റെ പശുക്കളുടെയും എൻ്റെ വീട്ടിലെല്ലാവരുടെ അന്നം മുട്ടും.
ഇപ്പോൾ സജീവ രാഷ്ട്രീയത്തിലാണ്, അതേപോലെ തന്നെ ഒരു കൃഷിക്കാരനുമാണ്. എത്ര കാലം ഒരു ഈ ഒരു മേഖലയിലോട്ട് വന്നിട്ട്?
ഞാൻ പണ്ട് മുതൽ തന്നെ എൻ്റെ അച്ചച്ചൻ മുതൽ പിന്നെ അച്ഛനും അച്ചച്ചുള്ള കാലം മുതൽ തന്നെ ഞാൻ അച്ചച്ചൻ്റെ കൂടെ പാടത്ത് വന്ന് അങ്ങനെയാണ് എനിക്ക് കൃഷിയോട് ഇഷ്ടം തോന്നിയിട്ടുള്ളത്.
യൂത്ത് കോൺഗ്രസ് ഒറ്റപ്പാലം നിയോജക മണ്ഡലം പ്രസിഡന്റായ ഇദ്ദേഹം പഞ്ചായത്ത് മുൻ മെമ്പർ കൂടിയാണ്. ഇത് വിനോജ് രാമന്റെ മൂന്നാം അംഗമാണ്.
ഇപ്പം എൻ്റെ ചെറുപ്പം തൊട്ടിട്ടേ ഈ വിനോജ് കൃഷിപ്പണിയോട് താല്പര്യപ്പെട്ടിട്ടുള്ളൊരു വ്യക്തിയാണ്. ഇപ്പോഴും അതേ താല്പര്യത്തിൽ കൈകാര്യം ചെയ്യുന്നു. ഞാൻ എപ്പോൾ ഇറങ്ങുമ്പോഴും ഇങ്ങനെ ഒരു ചെറുപ്പക്കാരൻ കൃഷിയിലിറങ്ങാൻ താല്പര്യപ്പെടുന്നില്ല. ഏ എല്ലാവർക്കും ഒരു പാടാവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു വ്യക്തി ഈ കൃഷി സ്ഥലത്ത് നിൽക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ശരിയാണത്.
C C N Kadampazhipuram.